ഇല്ല ഇല്ല, ലൈനിൽ തന്നെ ഉണ്ട്. നീ പറഞ്ഞോ. ആ ആ നീ പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ട്. ഏകദേശം ഇത് കഴിയാനായി. ഇനിയിപ്പോ രണ്ട് ഫയലും കൂടിയല്ലേ ഉള്ളത്. അത് ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ആ ആ എന്തായാലും ഓഫീസിൽ വെച്ച് കാണാം നമുക്ക്. ഹേയ് ഇല്ല, ജെയ്സൺ ഇന്ന് വരുന്ന പറഞ്ഞേ, എന്തായാലും വരാൻ മതിയാവും. ആ ആ വന്നു കഴിഞ്ഞാ മീറ്റ് ചെയ്യാൻ പറയാട്ടോ. ആ ആ ഓക്കെ, എന്നാ ഞാനത് തീർത്തിട്ട് വിളിക്കാം. ആ ആ ഓക്കെ.
അച്ഛാ,
ആ മോളെ, ദേ ഞാൻ ഇവിടെ ഉണ്ട്.
അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി റൂമിലായിരിക്കുന്നേ.
ഇത്ര നേരം റൂമിൽ തന്നെ ആയിരുന്നു മോളെ. ദേ ഇപ്പോ അർജന്റ് ആയിട്ടൊരു വർക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഇങ്ങോട്ടേക്ക് ഇരുന്നതാ. അല്ല മോള് കോഫി ഇട്ട് കഴിഞ്ഞോ?
ഓ കഴിഞ്ഞ അച്ഛാ, അച്ഛന് തരാൻ വേണ്ടി വന്നതാ.
അല്ല മോളെ, മോക്ക് ബുദ്ധിമുട്ടായില്ലല്ലോ?
അയ്യോ, ഇതിലെന്താ അച്ഛാ ബുദ്ധിമുട്ട്? ഇതിലൊക്കെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അച്ഛനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവേ.
ഓ ആയിക്കോട്ടെ മോളെ. അല്ല നിന്റെ അമ്മായിമ്മ വന്നില്ലേ?
ഹേയ് ഇല്ല അച്ഛാ, രാവിലെ പോയതാ, ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
ഉം എന്നാ പിന്നെ ഇന്നിപ്പോ വൈകിട്ട് പ്രതീക്ഷിച്ചാ മതി, വല്ല ലേഡീസ് ക്ലബിലും പോയതേക്കും.
അച്ഛാ കോഫി ഇവിടെ വെക്കുന്നുണ്ടേ.
ആ ഓക്കെ മോളെ. അല്ല ലൂസി, ജിമ വീട്ടിലില്ലേ?
ആ ഉണ്ട് അച്ഛാ, എന്തോ വർക്കിലാ.
ആ ആ അത് ശരി. അടുത്ത ആഴ്ച മുതൽ ഓഫീസിൽ കയറണമെന്ന് പറഞ്ഞിട്ടുള്ളതാ. സോ അതിന്റേതായിട്ടുള്ള എന്തെങ്കിലും തിരക്കിലേക്കും. എന്നാ ശരി മോളെ, മോള് പോയി റെസ്റ്റ് എടുത്തോ.
ഓക്കെ അച്ഛാ.
തേജ, അപ്പോ ഇതിനൊക്കെ പിന്നില് നീയായിരുന്നല്ലേ? എന്നാലും നീ ഇത്രയ്ക്കും ചീപ്പായിട്ട് തരം താഴ്ന്ന് ചിന്തിക്കുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോ ഇതിനാണല്ലേ സെക്കൻഡ് ചാൻസും ചോദിച്ചിട്ട് മണ്ഡപത്തിന്ന് എന്നോട് സംസാരിച്ചത്? തേജ, നീ ഇതുവരെ ചെയ്ത തെറ്റുകള് ഞാൻ കണ്ടില്ലെന്ന് വെച്ച് നടിക്കും. പക്ഷെ ഈ ഒരു തെറ്റ്, അത് നീ എന്റെ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാ. ഇതിനുള്ള തിരിച്ചടി എന്തായാലും ഞാൻ തന്നിരിക്കും. ലൂസി,
അത് അത് പിന്നെ ജിം, എനിക്ക് ചെറുതായിട്ടൊരു തലവേദന, അതാ കുറച്ചേരം റൂമിൽ റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു വന്നതാ. ഹാളിലാണെങ്കിൽ അച്ഛനുണ്ട്, അതാ സോറി ട്ടോ, ഡിസ്റ്റർബ് ആയോ?
ലൂസി,
ജിം
പ്ലീസ് ലൂസി, കുറച്ചു നേരം കുറച്ചു നേരം ഞാനിങ്ങനെ ഒന്ന് നിന്നോട്ടെ, പ്ലീസ്.
ആ ഓക്കെ, ബട്ട് നിനക്ക് പെട്ടെന്ന് ഇതെന്ത് പറ്റി? എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇതുവരെ ഓക്കെ അല്ലായിരുന്നു ലൂസി, പക്ഷെ ഇ- ഇപ്പൊ ഞാൻ ഓക്കെയാ.
ജിം, നിനക്കിതെന്ത് പറ്റി? നീ എല്ലാം മറന്നോ? ഞാനും നീയും ഇപ്പൊ എനിമീസാ. നിനക്കെന്നോട് സ്നേഹമില്ല, വെറുപ്പ് മാത്രാ. അത് നീ മറന്നോ?
ആര് പറഞ്ഞു മറന്നെന്ന്? എനിക്കിപ്പോഴും നിന്നോട് വെറുപ്പ് തന്നെയാ.
ആ, പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ? ദേ, നിനക്കെന്നോട് വെറുപ്പുള്ള പോലെ തന്നെ എനിക്കും നിന്നോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ
അപ്പൊ പിന്നെ
അപ്പൊ പിന്നെ ഇത്
ദേ, എനിക്ക് നിന്നോട് വെറുപ്പാ. പക്ഷേ ആ വെറുപ്പ് എങ്ങനെ കാണിക്കണം എന്നുള്ളത് എന്റെ ഇഷ്ടല്ലേ.
അത് അ- അത് പിന്നെ ജിം, എന്താ ചെയ്യുന്നേ? വിട്.
ആ പോവല്ലേ, എന്റെ വെറുപ്പൊന്ന് കാണിക്കട്ടെ.
ഒന്നും വേണ്ട, ഞാൻ പോവാ. എനിക്ക് കുറച്ച് പണികളുണ്ട്.
എനിക്കറിയാം ലൂസി, നിനക്കൊരിക്കലും എ- എന്നെ വെറുക്കാൻ പറ്റത്തില്ല. അതേപോലെ തന്നെയാ എനിക്ക് നിന്നെയും. അന്ന് വെഡിങ്ങിന് ആ ദിവസം ഞാൻ ആകെ തകർന്നു പോയെന്നുള്ള സത്യ. പക്ഷെ എനിക്ക് അപ്പോഴും അപ്സെറ്റ് ചെയ്യാൻ തന്നെ പറ്റിയില്ല. കാരണം എ- എനിക്ക് ഉറപ്പായിരുന്നു എന്റെ ലൂസി ഒരിക്കലും എ- എന്നോട് ഇങ്ങനൊന്നും ചെയ്യത്തില്ലെന്ന്. ഇനി ആരെത്ര പ്ലാൻ ഇട്ടാലും ശരി, ലൂസിനെയും ജിമ്മിനെയും പിരിക്കാൻ ഇനി ഒരാളെ കൊണ്ട് പറ്റത്തില്ല. തേജ, വെയിറ്റ് ആൻഡ് സീ. നീ വേറെ എന്ത് ചെയ്തിരുന്നെങ്കിൽ പോലും ഞാൻ നിന്നോട് പൊരുത്തപ്പെട്ടേനെ. പക്ഷെ നീ എന്റെ ലൂസിന്റെ എന്റെ ലൈഫ് വെച്ചാ ഈ കളിച്ചേക്കണേ. ഇതിനുള്ള തിരിച്ചടി വൈകാതെ തന്നെ ഞാൻ തരും, നോക്കിക്കോ. ഉം, അതുവരെ എന്റെ ലൂസി ഇങ്ങനെ എന്നോട് കൊച്ചു കൊച്ചു വെറുപ്പൊക്കെ കാണിക്കട്ടെ, അതും പ്രണയത്തിന്റെ ഒരു ഭാഗല്ലേ. തൽക്കാലം നിന്നോട് ഞാൻ ഈ കാര്യം പറയുന്നില്ല ലൂസി. എല്ലാത്തിലും ഒരു തീരുമാനമാവട്ടെ, എന്നിട്ട് എല്ലാ സത്യവും ഞാൻ നിന്നെ അറിയിക്കും. അതുവരെ നമ്മളല്ലേ ഫൈറ്റിങ് എങ്ങനെ തന്നെ പോയിക്കോട്ടെ ബാക്കിയുള്ളവരെ മുന്നില്. പക്ഷേ എനിക്ക് സത്യം എപ്പോ അറിഞ്ഞോ ആ നിമിഷം മുതല് എനിക്ക് നിന്നോട് ഒരു തുള്ളി പോലും ദേഷ്യമില്ല. ചുരുക്കി പറഞ്ഞ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടുകയേ ചെയ്തിട്ടുള്ളൂ. I love you Lucy, I love you so much. എന്റെ അവസാന ജീവൻ വരെ, അവസാന ശ്വാസം വരെ ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും ലൂസി.
ക്ലാര? ആ പറ റീന. അല്ല ക്ലാര, ഞാനും വന്നപ്പോ മുതൽ നിന്നെ നോക്കുവാ, എപ്പോഴുള്ള എനർജി ഒന്നും ഇല്ലല്ലോ. ഇന്നെന്തോ ആ കൂടെ വയ്യാത്ത പോലെ. എന്തേ, എന്തെങ്കിലും വയ്യായികണ്ടോ? അത് വേറൊന്നല്ലേടി, ചെറിയൊരു തലവേദന. അതാ. തലവേദനയോ? കണ്ടിട്ട് അങ്ങനെ തോന്നില്ലല്ലോ. തലവേദന ഉണ്ടെങ്കിൽ ഇത്രക്കൊക്കെ ക്ഷീണം തോന്നുവോ? ദേ കണ്ടിട്ടെന്നെ തീരെ വയ്യാത്ത പോലെ ഇരിക്കുന്നേ. നോക്കട്ടെ പനിയിട്ടുണ്ടോന്ന്. ഹേയ്, അതൊന്നുമില്ലടി. എന്റെ പൊന്നോ, എന്തൊരു ചൂടാ ഇത്. എടേ, ഇത്ര ഫീവർ വെച്ചിട്ടാണോ വേറെ തലവേദനയെന്ന് പറഞ്ഞു നടക്കുന്നേ? അത് പിന്നെ എടി കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു ചൂടാ അത്രേ ഉള്ളൂ. അത് കുറച്ച് കഴിയുമ്പോ മാറിക്കോളും. ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോ മാറിക്കോളുന്നേ. ദേ നിന്നെ കാണുമ്പോ തന്നെ അറിയാം നീ ആ കൂടെ ക്ഷീണിച്ചിരിക്കാന്ന്. ഇനിയും കുറച്ചേരം ഇങ്ങനെ തന്നെ വിട്ടുകഴിഞ്ഞാലേ ചിലപ്പം തല ചുറ്റി പോലും വീഴും. ഹേ ഇല്ലടി, അങ്ങനൊന്നും ഉണ്ടാവില്ല, ഞാൻ മാനേജ് ചെയ്തോളാന്നേ. എന്ത് മാനേജ് ചെയ്യാന്നേ? ദേ ആദ്യമൊക്കെ ആണെങ്കിൽ നീ ഇവിടുത്തെ വെറും സ്റ്റാഫ് മാത്രാ. ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ കിം സാറിന്റെ വൈഫും പടിയല്ലേ. നീ പറയണ കേക്ക്, സാറിനോട് പോയി പറ, എന്നിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ. അയ്യോ അതൊന്നും വേണ്ടടി. ഓന്റെ പൊന്നോ, പോയി കഴിഞ്ഞാ വർക്ക് എങ്ങനെ നടക്കും ആലോചിച്ചിട്ടേക്കില്ലേ. എന്റെ പൊന്നോ, വല്ലാത്തൊരു സിൻസിയറിറ്റി തന്നെ. നിക്ക്, ഞാൻ സാറിനോട് പോയി പറയാം. ഇനിയും ഈ പനി വെച്ച് പണിയെടുക്കുവാണെങ്കിലേ എന്തേലും തല ചുറ്റി വീഴും, അത് കൺഫേമാ. ഞാൻ പോയിട്ട് സാറിനോട് കാര്യം പറയട്ടെ. അയ്യോ റീന, അതൊന്നും വേണ്ട, ഞാൻ ഓക്കെയാ.
അല്ല, ഇവള് ഈനാണോ ഇങ്ങനെ ഒരുങ്ങി കിട്ടി രാവിലത്തെ ഓഫീസിലേക്ക് വന്നേക്കണേ? എപ്പോ നോക്കിയാലും ആരോടെങ്കിലും കൂടെ ഇരുന്ന് കഥ പറഞ്ഞിരുന്നോളും. ഇവള് വർക്ക് ചെയ്യാൻ വന്നതാണോ അതോ ടൈം പാസിനോ?
എടി ക്ലാര, ഞാൻ പറയണ കേക്ക്.
റീന.
നൂറായുസ് സാറിനെ വന്നല്ലോ.
അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ, ഇത് ഓഫീസാണോ അതോ പാർക്കോ?
വൈ സർ, സാർ പാർക്കാന്ന് കരുതി അറിയാതെ ഓഫീസിലോട്ട് വന്നതാണോ?
ഞാനൊരു ചോദ്യം ചോദിച്ചാ തിരിച്ച് എന്നോട് ചോദിക്കുന്നോ? അല്ല, ഇ- ഇതെന്തോന്ന് വർക്ക് സമയത്ത് ഇങ്ങനെയാണ് സംസാരിച്ചോണ്ടിരിക്കുന്നേ? അപ്പൊ പിന്നെ വർക്കൊക്കെ എങ്ങനെ നടക്കും?
ഓ അതാണോ സാർ അങ്ങനെ ചോദിച്ചേ? അത് പിന്നെ ക്ലാരനെ കണ്ടിട്ട് എന്തോ വയ്യാത്ത പോലെ, അതാ എന്താ പറ്റിയെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു. നോക്കിയപ്പോഴോ നല്ല പനി സർ. ഇനിയും ഇനി രണ്ട് മിനിറ്റ് അവളെ ഇവിടെ നിന്ന് കഴിഞ്ഞാലേ എന്തേലും തല ചുറ്റി വീഴും. അതുകൊണ്ട് സാർ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ.
ഇത് അവള് പറയാൻ പറഞ്ഞേൽപ്പിച്ചതാണോ?
അയ്യോ അ- അല്ല സർ.
അപ്പൊ കൺഫേം അവള് തന്നെ ഏൽപ്പിച്ചത്. അല്ലെങ്കിലും ഞാൻ നിർബന്ധിച്ചിട്ടാണോ അവളിവിടെ വന്നത്? വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ പറയും, അല്ലാന്നുണ്ടെങ്കിൽ റിസൈൻ ലെറ്റർ ഇട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറയും. ആരാ പിടിച്ചു വെച്ചേ?
റീന, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പറയണ്ടാന്ന്. ക്ലാര, നീ കാര്യാക്കണ്ട. കിം സാറേ ചിലപ്പം എന്തേലും മീറ്റിംഗിൽ പോയതിന്റെ ദേഷ്യത്തിലായിരിക്കും. നിനക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഹേയ് വേണ്ട റീന, അതൊക്കെ വേസ്റ്റാ. നീ ഇപ്പൊ കിമ്മിനോട് ഒന്നും സംസാരിക്കാൻ പോണ്ട. അതെങ്ങനെടി, നിനക്ക് തീരെ വയ്യാണ്ടിരിക്കുവാ. ഇപ്പൊ നിനക്ക് ആവശ്യം റെസ്റ്റാ. സാറ് ചിലപ്പം എന്തെങ്കിലും ടെൻഷനിൽ അങ്ങനെ പറഞ്ഞതായിരിക്കും. ഒരു അഞ്ചു മിനിറ്റ് കഴിയട്ടെ, സാറ് ക്യാബിനിൽ പോയി കഴിഞ്ഞാലേ ഞാനേ സാറിനോട് പോയി കാര്യങ്ങൾ പറഞ്ഞോളാം. വേണ്ട റീന, അതൊക്കെ വേസ്റ്റാ. ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാ. ഇനിയിപ്പോ ഒരു നാലഞ്ച് മണിക്കൂറല്ലേ, അത് ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം.
ഹലോ,
സർ.
അത്രയും ഞാൻ പറഞ്ഞിട്ടും വീണ്ടും ഇവിടെ നിന്ന് സംസാരിക്കാണോ? അല്ല, രണ്ടുപേർക്കും പണിയിൽ തുടരാനാണോ താല്പര്യം അതോ?
സർ സർ ഞാൻ പോയിക്കോളാം. ഞാനേ അവളോട് ഫയലിനെ കുറിച്ച് ചോദിക്കാൻ വന്നതാ. ഫയല് കിട്ടി, ഞാൻ പോവാ എന്റെ ക്യാബിനിലേക്ക്.
ഉം, വേഗം പോ.
കിം, ചെറുപ്പം തൊട്ടേ നീയും ഞാനും ചേരത്തില്ലെന്ന് എ- എനിക്ക് നന്നായിട്ട് അറിയാം. തൊട്ടേനും പിടിച്ചേനും വഴക്കും അടിയും മാത്രം. പക്ഷേ എത്രയൊക്കെ ഞാൻ നിന്റെ എനിമിയാന്ന് പറഞ്ഞാ പോലും ഇപ്പോ ഈ ഒരു അവസരത്തില് നീ എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കിം. അപ്പോ നിന്റെ മനസ്സില് എന്നോട് അ- അത്രത്തോളം വെറുപ്പാണോ?
ഉം ഇനി എന്താ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? വർക്ക് ചെയ്യുന്നോ അതോ?
ദേ, വർക്ക് ചെയ്യാൻ പോവാ.
ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ഞാൻ ആരെയും നിർബന്ധിച്ച് വർക്ക് ചെയ്യിപ്പിക്കണമെന്നില്ല. വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ, ഇപ്പൊ തന്നെ റിസൈൻ ലെറ്റർ ഇട്ട് സുഖമായിട്ട് ഇറങ്ങി പോവാം. എന്തേ, പോണോ?
വേണ്ട.
നിന്റെ അഭിനയൊക്കെ വേറെ ആരോടെങ്കിലും മതി, ഈ കിമ്മിന്റെ അടുത്ത് വേണ്ട കേട്ടോ.
അല്ല, എ- എ- ഈ ജിമ്മിന് പെട്ടെന്ന് ഇതെന്ത് പറ്റി? അ- അവനെന്തിനാ അങ്ങനെയൊക്കെ പെരുമാറിയേ? ഹും, ഇപ്പൊ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ നൂറിരട്ടി വേദന എ- എനിക്ക് വരാൻ പോണെന്ന് അർത്ഥം.
Hi Lucy.
Max, നീയോ?
How are you Lucy? കണ്ടിട്ട് എത്രയായേ?
ആ, I am fine.